ക്രിസ്മസ് ദിവസവും കർമ്മനിരതനാവുകയാണ് പാമ്പനാറ്റിലെ വാർഡംഗം ശ്രീ എം ശേഖർ. ക്രിസ്മസ് ദിവസവും കർമ്മനിരതനാവുകയാണ് പാമ്പനാറ്റിലെ വാർഡംഗം ശ്രീ എം ശേഖർ. പാമ്പനാർ പ്രദേശത്ത് ദിവസങ്ങളായി കുടിവെള്ളം ലഭ്യമാകുന്നില്ല. ഹെലിബറിയ കുടിവെള്ള പദ്ധതിയിലെ മോട്ടോർ തകരാറ് മൂലം ദിവസങ്ങളോളം ഈ പ്രദേശത്ത് കുടിവെള്ളം എത്തിയിട്ടില്ല. പാമ്പനാർ ടൗൺ, കുമാരപുരം കോളനി ഭാഗത്തെ ജനങ്ങൾ കുടിവെള്ളമെത്താത്തതുമൂലം ഏറെ ദുരിതമനുഭവിക്കുകയാണ്. ഈ പ്രദേശത്തെ ജനങ്ങളെ നേരിൽ സന്ദർശിക്കുകയാണ് പീരുമേട് ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് അംഗം എം ശേഖർ.
ആഘോഷിച്ചിട്ടിരിക്കുമ്പോഴും ജനങ്ങൾക്ക് ഉപകാരപ്രദമായുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ വേദനയുണ്ട്. ഞാൻ ഏതാണ്ട് പുതിയ മെമ്പറാണ് പാമ്പനാർ വാർഡിൽ. ഇവിടെ ഞാൻ എന്നെ വിളിക്കുകയുണ്ടായി. ഇവിടെ ഇവിടെ കുടിവെള്ളം വന്നിട്ട് ഏതാണ്ട് അഞ്ച് ആറ് ദിവസം കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം മിനിയാന്ന് ഏതാണ്ട് അരമണിക്കൂർ വെള്ളം പതിനൊന്ന് മണിക്ക് വിട്ടെന്നാണ് പറയുന്നത്. ചിലപ്പം ശ്രദ്ധിച്ചവരുണ്ട്, ശ്രദ്ധിച്ച് നോക്കി പിടിച്ചവരുണ്ട്, ഇതറിയാത്തവരുണ്ട്. ഇവിടെ വണ്ടിക്ക് വെള്ളം കൊണ്ടുവന്ന് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പോലും സാധ്യതയില്ല. കാരണം ഇവിടെ വഴി പോലും ഇല്ലാത്തവർ അവസ്ഥ അവസ്ഥയിലാണ് ഈ നാട്ടുകാർ കുമാരപുരം കോളനി ജീവിക്കുന്നത്. അതുപോലെ ഈ വെള്ളം വിലയ്ക്ക് മേടിക്കാനും സാധ്യതയില്ല. എന്നാൽ കൃത്യമായും വെള്ളം ഈ കോളനിക്ക് വാട്ടർ അതോറിറ്റി ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിച്ചുകൊണ്ട് അത് വെള്ളം കൃത്യമായി കൊടുത്തില്ല എങ്കിൽ തീർച്ചയായും പത്താം വാർഡിൽ ബന്ധപ്പെട്ട ജനങ്ങളെ കുടിവെള്ള പദ്ധതിയിൽ വെള്ളം കൊടുക്കാ തരാത്ത പക്ഷം എല്ലാവരും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഞങ്ങൾ വാട്ടർ അതോറിറ്റിക്ക് ഒരു സമരം ചെയ്യാൻ പോലും മടിക്കത്തില്ല. ജീവിതത്തിൽ വെള്ളമില്ലാത്ത ഒരു ജീവിതം മാറരുത് എന്ന് മാത്രം ബന്ധപ്പെട്ട അധികാരിയോട് എനിക്ക് പറയുവാനുള്ളത്.
ഈ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ തയ്യാറാകണമെന്നും രണ്ട് ദിവസത്തിലൊരിക്കലെങ്കിലും കൃത്യമായി പ്രദേശത്ത് വെള്ളമെത്തിക്കാൻ വാട്ടർ അതോറിറ്റി തയ്യാറാകണമെന്നും ശ്രീ എം ശേഖർ ആവശ്യപ്പെട്ടു. News bureau, Pambanar.